ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാന്താരി മുളക് അച്ചാറാണ്. അതിലേക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ: ഒരു അര കിലോ കാന്താരി, നൂറ് ഇഞ്ചി, നൂറ് പച്ചമുളക്, പിന്നെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി, ഉലുവ, കടുക്, കായം, ഉപ്പ്, വെറും ഉലുവ പൊടിച്ചത്, പിന്നെ കുറച്ച് കടുക്, കുറച്ച് ഉലുവ. പിന്നെ വേണ്ടത് കറിവേപ്പില. പിന്നീട് വേണ്ടത് വെളുത്തുള്ളി, നല്ലെണ്ണ, സുർക്ക, ഒരര ഗ്ലാസ് വെള്ളം. കടായി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് ചൂടായ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ, രണ്ട് ഉലുവ ഇട്ട് പൊട്ടിക്കുക. രണ്ട് ഉലുവ പൊട്ടിയതിന് ശേഷം ഉലുവ പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ കടുക് കടുകിട്ട് പിന്നെ അതിലേക്ക് ഉള്ളി, അരിമുളക്, അത് വെള്ളക്കാന്താരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെള്ളക്കാന്താരിയാണ്. അത് നന്നായിട്ട് വഴറ്റുക. ചെറിയ ചട്ടി കാരണം അതിൽ ഇളക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തു. പിന്നെ ഇനി കറിവേപ്പില ഇട്ട് നന്നായിട്ട് വള വഴറ്റിയിട്ട് നല്ലോണം മൂത്ത് വരട്ടെ. നമ്മളിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർക്കാൻ പോവുകയാണ്. വെളുത്തുള്ളി ചേർത്ത് കുറച്ച് അരിമുളക് മസാല ഇട്ടത് അത് ചേർത്ത് നന്നായിട്ട് വഴറ്റി. അതിന് ശേഷം കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി, ഉലുവ, കടുക്, പിന്നെ കായം, ഉപ്പ് ആവശ്യത്തിന്. നന്നായി വഴറ്റി യോജിപ്പിച്ച്.
ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം, മൂന്ന് ടീസ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഒരല്പം വിനാഗിരി ഒരല്പം വിനാഗിരി കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പറ്റിച്ച് പുരട്ടിയെടുക്കുക. അപ്പോൾ നമ്മളെ കാന്താരി അച്ചാറും റെഡിയായി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.